Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പെരുന്നാൾ അവധിക്ക് നാട്ടിൽ പോകുന്നവർക്കും കുടുംബത്തെ UAE-യിലേക്ക് കൊണ്ടുവരുന്നവർക്കും തിരിച്ചടിയായിക്കൊണ്ട് വിമാന നിരക്കിൽ വൻ വർധനവ്. UAE-യിൽ നിന്നും കേരളത്തിലേക്കും തിരിച്ചുമുള്ള സെക്ടറുകളിലെല്ലാം ഫെബ്രുവരിയേക്കാൾ മൂന്നിരട്ടിയാണ് നിരക്ക് വർധനവ്. അവധി അടുക്കുംതോറും നിരക്ക് ഇനിയും കൂടുമെന്നാണ് ട്രാവൽ മേഖലയിലുള്ളവർ നൽകുന്ന സൂചന. ഫെബ്രുവരിയിൽ ദുബൈയിൽ നിന്നും കൊച്ചിയിൽ പോയി വരാൻ ഒരാൾക്ക് 14,000 രൂപയായിരുന്നു നിരക്ക്. എന്നാൽ ഇത് ഇപ്പോൾ 45,000 രൂപയ്ക്ക് മുകളിലാണ്. നാലംഗ കുടുംബത്തിന് പോയി വരാൻ ഇപ്പോൾ 1.5 ലക്ഷത്തിലേറെ രൂപയാകും. നാട്ടിൽ വാർഷിക പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കുന്നതോടെ ഗൾഫിലേക്ക് പ്രവാസി കുടുംബങ്ങൾ എത്തിത്തുടങ്ങും. കൊച്ചിയിൽ നിന്നും ദുബൈയിലേക്ക് 32,000 രൂപയാണ് ഒരാൾക്ക് വൺ വേ നിരക്ക്. ഏപ്രിൽ ആദ്യവാരം UAE-യിലെത്തി മെയ് അവസാനം നാട്ടിലേക്ക് മടങ്ങാൻ ഒരാൾക്ക് 60,000 രൂപയ്ക്ക് മുകളിലും നാലംഗ കുടുംബത്തിന് 2 ലക്ഷത്തിലേറെ രൂപയാകും. അതേസമയം യാത്ര മാസങ്ങൾക്ക് മുമ്പ് ആസൂത്രണം ചെയ്യുകയും ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യുകയും ചെയ്തവർക്ക് കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാം. അവസാന നിമിഷം യാത്ര തീരുമാനിക്കുന്നവരെയാണ് നിരക്ക് വർധനവ് ബാധിക്കുന്നത്. ചില സമയം സീറ്റില്ലാത്ത പ്രശ്നവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഗൾഫ് കേരള സെക്ടറിൽ കൂടുതൽ വിമാന സർവീസ് ഏർപ്പെടുത്തുകയോ സീസൺ സമയത്ത് അധിക സർവീസ് അനുവദിക്കുകയോ ചെയ്താൽ നിരക്ക് വർധനവ് ഒരു പരിധിവരെ തടയാമെന്ന് പ്രവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു. ഹ്രസ്വകാല അവധിക്ക് വിനോദയാത്രയ്ക്ക് പോകുന്നവർക്കും നിരക്ക് വർധനവ് തിരിച്ചടിയാവുന്നു. US, UK, Europe തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ടൂറിസം പാക്കേജ് നിരക്കിലും 50% വർധനവുണ്ട്. കുതിച്ചുയർന്ന വിമാന നിരക്ക് കുറയണമെങ്കിൽ UAE-യിലെ മധ്യവേനൽ അവധിക്കാലമായ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങൾ കഴിയണം. മാർച്ച് 28, 29, ഏപ്രിൽ 4, 5 തീയതികളിൽ വിമാനത്താവളങ്ങളിൽ കനത്ത തിരക്കിന് സാധ്യത. പെരുന്നാൾ അവധിയായതിനാൽ ധാരാളം യാത്രക്കാർ പുറപ്പെടുകയും എത്തുകയും ചെയ്യുന്നതിനാലാണിത്. ഈദ് ഉൽ ഫിത്തർ അവധി ദിവസങ്ങളിലും തൊട്ടു മുമ്പും ശേഷവും തിരക്കേറിയ വാരാന്ത്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ കാലയളവിൽ വിമാനത്താവളത്തിലേക്കുള്ള പാതകളിലും ഗതാഗതക്കുരുക്ക് പ്രതീക്ഷിക്കാം. മസ്കറ്റിൽ നിന്നും പുറപ്പെടുന്നവർ കാലതാമസം ഒഴിവാക്കാൻ സമയം ക്രമീകരിക്കണം. ടെർമിനൽ 3-ലെ ഏറ്റവും തിരക്കേറിയ പുറപ്പെടൽ തീയതികൾ മാർച്ച് 28, 29, 30 തീയതികളിലും ഏപ്രിൽ 4, 5, 6 തീയതികളിലുമായിരിക്കും. ആയിരക്കണക്കിന് ആളുകൾ അവധിക്കാല യാത്രക്കായി വിദേശത്തേക്ക് പോകും. വിമാനം പുറപ്പെടുന്നതിന് 3 മണിക്കൂർ മുമ്പ് വിമാനത്താവളത്തിലെത്തുകയും അവരുടെ ബോർഡിംഗ് സമയം ശ്രദ്ധിക്കുകയും വേണം. ചില വിമാനക്കമ്പനികളിൽ മുൻകൂറായി ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കും. തടസ്സമില്ലാത്ത പ്രോസസ്സിംഗിനായി ഇമിഗ്രേഷനിലേക്കോ സ്മാർട്ട് ടണലിലേക്കോ നേരിട്ട് പോകാൻ ഇത് ഇവരെ അനുവദിക്കുന്നു. വെബ്സൈറ്റ്, ആപ്പ്, മൊബൈൽ പോർട്ടലുകൾ, ഹോം ചെക്ക് ഇൻ സേവനങ്ങൾ എന്നിവയിലൂടെ യാത്രക്കാർക്ക് ചെക്ക് ഇൻ ചെയ്യാം. പുറപ്പെടുന്നതിന് 20 മിനിറ്റ് മുമ്പ് ബോർഡിംഗ് ഗേറ്റുകൾ അടക്കും. ചെക്ക് ഇൻ, ഗേറ്റ് അടക്കൽ സമയക്രമങ്ങൾ കർശനമായി പാലിച്ചിരിക്കും.
ദുബൈ ഗതാഗതം കൂടുതൽ എളുപ്പമാക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു പാലം കൂടി Dubai Roads and Transport Authority ഗതാഗതത്തിനായി തുറന്നു. ഇൻഫിനിറ്റി പാലത്തിൽ നിന്നും അൽമിന സ്ട്രീറ്റ് വഴി ഷെയ്ഖ് റാഷിദ് റോഡിലേക്കും ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് സ്ട്രീറ്റിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാൻ പുതിയ പാലം വഴിയൊരുക്കുമെന്ന് RTA അറിയിച്ചു. 1210 മീറ്റർ ദൈർഘ്യമുള്ള ഈ പാലത്തിൽ മൂന്ന് വരികളായാണ് റോഡുകൾ ഒരുക്കിയിരിക്കുന്നത്. മണിക്കൂറിൽ 4800 വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ശേഷി പുതിയ പാലത്തിനുണ്ട്. ഷെയ്ഖ് റാഷിദ് റോഡിൽ ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് സ്ട്രീറ്റുമായി ചേർന്നുള്ള കവലയിൽ നിന്നും അൽമീന സ്ട്രീറ്റിലെ ഫാൽക്കൺ ഇന്റർസെക്ഷൻ വരെ 4.8 കിലോമീറ്റർ ദൈർഘ്യമുള്ള അൽ ഷിന്ദഗ കോറിഡോർ ഇംപ്രൂവ്മെന്റ് പ്രൊജക്ടിന്റെ നാലാം ഘട്ടത്തിന്റെ ഭാഗമായാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. 3.1 കിലോമീറ്റർ ദൈർഘ്യമുള്ള അഞ്ച് പാലങ്ങളുടെ നിർമ്മാണം ഉൾപ്പെടുന്നതാണ് വികസന പദ്ധതിയുടെ നാലാം ഘട്ടം. നാലാം ഘട്ടം പൂർത്തിയാകുന്നതോടെ എല്ലാ പാതകളിലുമായി മണിക്കൂറിൽ 19,400 വാഹനങ്ങളെ ഉൾക്കൊള്ളാൻ ഇവയ്ക്ക് സാധിക്കുമെന്ന് RTA വ്യക്തമാക്കി. ഇവ കൂടാതെ Jumeirah Street, Al Mina Street, Sheikh Sabah Al Ahmad Al Jaber Al Sabah Street എന്നിവിടങ്ങളിലെ ഉപരിതല കവലകളിലെ മെച്ചപ്പെടുത്തലുകൾ, ഷെയ്ഖ് റാഷിദ് റോഡിലും അൽമീന സ്ട്രീറ്റിലും രണ്ട് കാൽനട പാലങ്ങളുടെ നിർമ്മാണം എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് അൽ ഷിന്ദഗ കോറിഡോർ മെച്ചപ്പെടുത്തൽ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് RTAയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരുടെ ബോർഡ് ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്താർ അൽ തായർ പറഞ്ഞു. ദുബൈ കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബൈ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. സൗദി അറേബ്യയിൽ വെള്ളിയാഴ്ച വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ്. അതിനാൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് General Directorate of Civil Defence മുന്നറിയിപ്പ് നൽകി. താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളപ്പൊക്ക സാധ്യതയുള്ള സ്ഥലങ്ങളിലും താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുകയും നീന്തൽ ഒഴിവാക്കുകയും ചെയ്യണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. മക്ക മേഖലയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിനാൽ ഇവിടങ്ങളിൽ പെട്ടെന്ന് വെള്ളപ്പൊക്കമുണ്ടായേക്കാം. അസീർ, ജസാൻ, അൽബഹ മേഖലകളിലും സമാനമായ അവസ്ഥ ഉണ്ടാകുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. കൂടാതെ നജ്റാൻ മേഖലയിൽ മിതമായ മഴ പെയ്യുമെന്നും മദീനയിൽ നേരിയ മഴ ഉണ്ടാകുമെന്നും ഡയറക്ടറേറ്റ് അറിയിച്ചു. ഏറ്റവും പുതിയ കാലാവസ്ഥാ വിവരങ്ങൾ ഔദ്യോഗിക ചാനലുകളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും അറിയാൻ സിവിൽ ഡിഫൻസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
ഒമാനിൽ സർക്കാർ, സ്വകാര്യ മേഖലയിൽ തൊഴിൽ മന്ത്രാലയം പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. മാർച്ച് 29 ശനിയാഴ്ച മുതൽ അവധി ആരംഭിക്കും. പെരുന്നാൾ മാർച്ച് 30 ഞായറാഴ്ച ആയാൽ ഏപ്രിൽ 1 ചൊവ്വാഴ്ച വരെയായിരിക്കും പൊതു അവധി. പെരുന്നാൾ മാർച്ച് 31 തിങ്കളാഴ്ചയായാൽ ഏപ്രിൽ 3 വ്യാഴം വരെ അവധിയായിരിക്കും. വാരാന്ത്യം ഉൾപ്പെടെ തുടർച്ചയായ ഒഴിവ് ലഭിക്കും. ഒമാനിൽ ഇന്നു മുതൽ അടുത്ത ദിവസങ്ങളിൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടി ഉയരും. വടക്കു പടിഞ്ഞാറൻ കാറ്റ് വിവിധ പ്രദേശങ്ങളിലെ താപനിലയിൽ കുറവ് വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുസന്ദം ഗവർണറേറ്റിന്റെ തീരപ്രദേശങ്ങളിലും ഒമാൻ കടലിന്റെ ചില ഭാഗങ്ങളിലും ഉയർന്ന കടൽ തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും തിരമാലകൾ 3 മീറ്റർ വരെ ഉയരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും കുറവ് താപനില സൈക്കിലാണ് രേഖപ്പെടുത്തിയത്, 10 ഡിഗ്രി സെൽഷ്യസ്. ഉയർന്ന താപനില സുവൈക്കിലായിരുന്നു, 37.7 ഡിഗ്രി സെൽഷ്യസ്. ചെറിയ പെരുന്നാളിന് മുമ്പായി ജീവനക്കാർക്ക് വേതനം വേഗത്തിൽ നൽകാൻ ഒമാനിലെ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് തൊഴിൽ മന്ത്രാലയം നിർദ്ദേശം നൽകി. റോയൽ ഡിക്രി നമ്പർ 53/2023 പുറപ്പെടുവിച്ച തൊഴിൽ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി മാർച്ച് മാസത്തെ വേതനം 27-ന് മുമ്പ് തൊഴിലാളികൾക്ക് നൽകണമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇതിനോടകം മാർച്ച് മാസത്തെ ശമ്പളം നൽകി തുടങ്ങിയ കമ്പനികളുമുണ്ട്. നേരത്തെ വേതനം ലഭിച്ചു തുടങ്ങിയതോടെ വിപണിയിലും ഉണർവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വാരാന്ത്യ അവധിക്ക് മുമ്പായി പല കമ്പനികളും ജീവനക്കാർക്ക് ശമ്പളം വിതരണം ചെയ്തു. മറ്റ് കമ്പനികൾ അടുത്ത ദിവസങ്ങളിൽ ശമ്പളം വിതരണം ചെയ്യുന്നത് പെരുന്നാൾ ഒരുക്കങ്ങൾക്ക് ഗുണകരമാകും.